അപ്പോൾ ഒരിക്കൽ കൂടി എനിക്ക് ഈ വീഡിയോ തുടങ്ങേണ്ടി വന്നത് കഴിഞ്ഞ വീഡിയോയുടെ ആദ്യം എവിടെയാണോ തുടങ്ങിയത് അവിടുന്ന് തൊട്ടാട്ടോ. കാരണം ഞാൻ ശ്രീവല്ലിപുത്തൂർ വന്ന് ഇറങ്ങിയപ്പോൾ ആദ്യമായിട്ട് കണ്ടത് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങളാണ്. അപ്പോൾ ആ ഗോപുരത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് ഞാൻ അന്നേരം ആ സമയത്ത് ഒന്നും പ്രത്യേകമായിട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിന് വലിയൊരു പ്രത്യേകത ഉണ്ടായിരുന്നുള്ളത് അത് കഴിഞ്ഞ് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോഴാണ് അറിയുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ മഹാവിഷ്ണു ആണെന്ന് അന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അതിലൊരു പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണ്ടാൾ ക്ഷേത്രം, ശ്രീവല്ലിപുത്തൂർ ആണ്ടാൾ ക്ഷേത്രം എന്നാണ് ഇത് ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇത് ശ്രീവല്ലിപുത്തൂർ ദിവ്യദേശത്തിന്റെ അധിപനായിട്ടുള്ള വടപത്രസായി, അതായത് മഹാവിഷ്ണു ഈ ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അങ്ങനെയാണ് അറിയപ്പെടുന്നത്, വടപത്രസായി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളം എന്ന് പറയുന്നത് ഈ 11 തട്ടുകളുള്ള ഈ 196 അടിയോളം പൊക്കമുള്ള ഈ ഒരു ഗോപുരം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. ഈ ഗോപുരം നമ്മുടെ തമിഴ്നാട് സർക്കാരിന്റെ ഔദ്യോഗിക ചിഹ്നമായിട്ട് നമ്മൾ പല തമിഴ്നാട് സർക്കാരിൽ നിന്നുള്ള പല ഉത്തരവുകളിലും നമ്മൾ കാണാറുണ്ട് ഈ ഒരു ഗോപുരത്തിന്റെ ചിഹ്നം. നമുക്ക് രണ്ട് ആന നിൽക്കുന്ന ഒരു ചിഹ്നമാണ് നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക ചിഹ്നമെങ്കിൽ തമിഴ്നാട് സർക്കാരിന്റെ ഔദ്യോഗിക ചിഹ്നം ഈ ശ്രീവല്ലിപുത്തൂരിലെ ഈ ഒരു ഗോപുരത്തിന്റെ ആ ഒരു ചിത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഇത് മഹാവിഷ്ണു ക്ഷേത്രമാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു. അതുപോലെ ലക്ഷ്മി ദേവിയുടെയും പ്രതിഷ്ഠ ഇവിടെയുണ്ട്. ആണ്ടാളായിട്ട് അറിയപ്പെടുന്നത് ലക്ഷ്മി ദേവി ആണ്. അപ്പോൾ ഇതാണ് ആ ഗോപുരത്തിന്റെ കാഴ്ചകൾ. വളരെ മനോഹരമായിട്ടുള്ളൊരു ഗോപുരമാണ്. അപ്പോൾ അതിന്റെ ആ ഒരു കാഴ്ചകൾ ഒരിക്കൽ കൂടി ഞാൻ അതുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിലേക്ക് വയ്ക്കുകയാണ്.
ഈ റൂട്ടിലേക്ക് വന്നാലും ഈ പറഞ്ഞ പോലെ 100-150 മീറ്റർ കഴിയുമ്പോഴത്തേക്കും ടൗൺ അങ്ങോട്ട് അവസാനിക്കുന്ന കാഴ്ച. ഈ ഒരു ഉച്ചാവട്ടത്തിലെ ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ടൗണാണ് ഈ ശ്രീവല്ലിപുത്തൂര്.
റോഡിൽ പ്രത്യേകിച്ചുള്ള കാഴ്ചകളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നേരെ തിരിച്ച് നടക്കാനായിട്ട് തീരുമാനിച്ചു. നേരെ രാജപാളയത്തേക്ക് പോകുന്നതിന് വേണ്ടി ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. ഇപ്പോൾ സ്റ്റാൻഡിൽ കിടന്ന് ഓട്ടം പിടിച്ച് ഓടുന്ന വണ്ടികൾ, ഇത്ര സ്റ്റാൻഡുകൾ, ഇത്രയും വണ്ടികളും തമിഴ്നാട്ടിൽ ഇപ്പോഴും ഉണ്ടെന്ന് പറയുമ്പോൾ ശരിക്കും കേരളത്തിലൊക്കെ ഒരു 90കൾക്ക് ശേഷം, അതായത് 2000 ഒക്കെ ആയപ്പോൾ ഇതുപോലൊരു കാഴ്ചകൾ വളരെ കുറവാണ്. വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇതുപോലെയുള്ള സ്റ്റാൻഡുകളൊക്കെ, ടെമ്പോ സ്റ്റാൻഡുകളൊക്കെ കാണുന്നുള്ളൂ. മിക്കവാറും എല്ലാവരും മൊബൈൽ വന്നപ്പോൾ തന്നെ മൊബൈലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഓട്ടോ അറേഞ്ച് ചെയ്ത് പോവുക ചെയ്യണേ. കേരളം എന്ന് പറഞ്ഞാൽ തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു മാഷിനെ കണ്ടത്, പുള്ളി പറയാ കേരളത്തിൽ ജീവിക്കാൻ എന്ത് സുഖമാണെന്നാണ് പുള്ളി പറഞ്ഞത്. നാടായ കേരളം പോലെ ഇരിക്കണമെന്നാണ് പുള്ളി പറഞ്ഞത്. ശരിക്കും കേരളമെന്ന് കേട്ടാൽ ശരിക്കും ചോര തിളക്കുന്ന വാക്കുകളാ മാഷിനെ. ഞാനീ നടക്കണത് ഇപ്പൊ കൊല്ലം ചെങ്കോട്ട, പഴയ കൊല്ലം ചെങ്കോട്ടന്റെ റോഡിന്റെ ഭാഗമായിട്ട് നാഷണൽ ഹൈവേ 744-ന്റെ ഭാഗമാണ് ശ്രീവല്ലിപുത്തൂരിലൂടെ കടന്നു പോകുന്നത്. ഇവിടെ ഇപ്പൊ ഞാൻ നോക്കിയപ്പോ 746 നാഷണൽ ഹൈവേയുടെ നമ്പർ ഇത് എഴുതി വെച്ചേക്കണ കണ്ടു. എനിക്ക് തോന്നുന്നുണ്ട് ഇതിപ്പോ എവിടം വരെയാന്ന് എനിക്കറിയില്ല കൃത്യമായിട്ട്. കൊല്ലത്തുനിന്ന് ആരംഭിച്ചത് എവിടെ തീരണേന്നുള്ളത് കൃത്യമായിട്ട് ഇപ്പൊ എനിക്കറിയില്ല. അതായത് കുറെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതൊന്ന് നോക്കിയാലേ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഭയങ്കര തിരക്കുള്ള, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഈ ചെറിയ വലിയ ബസ് സ്റ്റാൻഡിൽ. അതുപോലെ പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം ഇവിടെ ഭയങ്കര ഭയങ്കര തിരക്കായിരിക്കും ബസ് സ്റ്റാൻഡിൽ. ബസ് കിട്ടാനും പ്രയാസമാണ്. രാജപാളയം പോയിട്ട് രാജപാളയത്തെ കുറച്ച് കാഴ്ചകളൂടെ എടുത്തേച്ച് തിരിച്ച് പോരാമെന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. പിന്നെ ഇവിടെ ഒരു നല്ല വെജിറ്റേറിയൻ ഹോട്ടൽ പോലും ഇല്ല. അപ്പൊ അതുകൊണ്ട് കഴിക്കലൊക്കെ കുഴപ്പമില്ലാത്തൊരു ബേക്കറി കണ്ടുകൊണ്ട് അവിടുന്ന് ഒരു വെജിറ്റബിൾ റോളും ഒരു ബണ്ണും കഴിച്ചുകൊണ്ട് അത്യാവശ്യം പിടിച്ചേക്കാൻ പറ്റി ഉച്ചയ്ക്ക്. ആ ഒരു ബസ് രാജപാളയത്തിലാട്ടോ. ഇങ്ങനെ ഒരു ബസ്സൊക്കെ ഒത്തു കിട്ടുമെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ഫാസ്റ്റ് പോലത്തെ ബസ് ഒത്തു കിട്ടുകയെന്ന് വെച്ചാൽ അവിടെ ഒരു ഭാഗ്യം. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ സമയം കളയേണ്ടി വരും. അപ്പം നമ്മൾ ആ പ്രൈവറ്റ് ബസ്സിന് വന്നിട്ട് അവർ ഒരു 10-15 മിനിറ്റ് അവരാ ആ ഒരു സ്റ്റോപ്പിൽ കൊണ്ടിട്ട് സമയം കളയാറ്.
ഇത് ഇവിടുത്തെ ചന്തയും കൂടെയാണ് ഈ സൈഡ്. അപ്പോൾ കുറച്ച് കാഴ്ചകളും കൂടെ പോയിട്ട് പോകാന്നുള്ള കണക്കൂട്ട് തന്നെയാണ്. പിന്നെ തമിഴ്നാട്ടിലെ ചന്ത എപ്പോഴും ലൈവായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, എന്തോരം പഴക്കടകളാണ് നോക്കി. രണ്ട് സൈഡും കുറേ പഴക്കടകളുണ്ട്. ഞാൻ വിചാരിച്ചു ആ ചേട്ടൻ ഇതും രാജപാളയമായിരിക്കും. സോ ആ മധുരയ്ക്ക. ഞാൻ വന്നൊരു ബസ്സായിരിക്കും അത്. അവരവിടെ പോയി ഊണൊക്കെ കഴിച്ച് വരുന്ന ബസ്സായിരിക്കും. ഞാൻ ഇങ്ങോട്ട് വന്ന ആ ബസ്സിലായിരിക്കും. കണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോഴത്തേക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് വന്നപ്പോഴത്തേക്ക് ആ ചന്തയോട് ചേർന്ന് തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിലാട്ടോ ചന്ത. ഞാൻ ഈ ചന്തയുടെ ഉള്ളിലേക്ക് കയറി പോന്നു. എന്തോരം പച്ചക്കറി കടകൾ മാത്രമേ ഉള്ളൂ കേട്ടോ പലചരക്കും.
தக்காளி, உருளைக்கிழங்கு.
நான் அள்ளி போடுறேன் 35 ரூபா போகும். விரைக்கு 40, 35 ரூபா போகும்.
ഇവിടെ നോക്കി എന്ത് വേണമെന്ന് നോക്കി, ഇല്ലാത്തതൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇവിടെ മൊത്തം പഴ. ചന്തയുടെ ഉള്ളിൽ കയറിപ്പോയിട്ട് എനിക്ക് ദിക്കുമുട്ടി പോയിട്ടോ. ഏത് വഴിക്കാ ഞാൻ വന്നതെന്ന് വന്നിരിക്കണം. ഏതായാലും ഇവിടെ വേറൊരു സ്റ്റേറ്റുണ്ട്. ഇവിടെ അനാദിയായിട്ടുള്ള പലതരത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങളാണ്. ഞാൻ ഏതൊക്കെയോ വഴിയിലൂടെ ഞാൻ കറങ്ങി തിരിഞ്ഞ ബസ് സ്റ്റാൻഡിന്റെ മുമ്പിൽ തന്നെ എത്തുന്നുണ്ട്. അതൊരു ഭാഗ്യം. നമുക്ക് എത്ര ലൈഫ് കൊടപ്പന ഇരിക്കണുണ്ടോ? കൊടപ്പനൊക്കെ തിന്നാൻ കൊള്ളാമെന്നോ? ഇവിടെ ഇതിനൊക്കെ ഭയങ്കര മാർക്കറ്റാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ വയ്ക്കുന്ന മാർക്കറ്റ് കൊടപ്പനാണെങ്കിൽ നല്ല ടോപ്പ് രുചി ആ സാധനത്തിന്.
20.
ഇവിടെ ഇങ്ങനെയുള്ള കാഴ്ചകളുണ്ട്. കണ്ടോ എത്ര പശുക്കളാ നോക്കി. പശു ഉണ്ടാവും, കാളയുണ്ടാവും. ആ പുള്ളി ആ വണ്ടിയായിട്ട് നേരെ എൻ്റെ നേരെ വന്നു.
ആ ചന്തക്കുള്ള കാഴ്ചകളാണ്. ഇത് ഏതിലെ പോയി ഏതിലെ എത്തുന്നതെന്ന് എനിക്കറിയാൻ പറ്റില്ല. കുറേ നേരമോടെ ഞാൻ നടന്നു. ഇതാണ് ശരിക്കുമുള്ള ജീവിത കാഴ്ചകൾ. മനുഷ്യൻ ഓരോ ദിവസവും കഴിഞ്ഞുകൂടാൻ വേണ്ടി കഴിക്കുന്ന കാര്യങ്ങളുടെയൊക്കെ ഒരു മൊത്തം തുകയാണ് ഈ മാർക്കറ്റുകളിൽ നിന്നൊക്കെ പുറത്ത്. ശരിക്കും എന്തെല്ലാം തരത്തിലുള്ള കച്ചവടങ്ങളാണ്. ഏറ്റവും കൂടുതൽ പച്ചക്കറി തന്നെയാണ്. ചിലപ്പോൾ ആ മെയിൻ ടൗൺ ഭാഗത്തേക്ക് തന്നെയാണ് ചെല്ലുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഇവിടുന്ന് ആ നേരെ തന്നെ പുറത്തിറക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൽ ഇനിയും ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവന്മാർ ചിലപ്പോൾ നല്ല തല്ലും വെച്ച് തരും. ഞാനിങ്ങനെ ചെല്ലുമ്പോൾ ഒരു ടവറും കൂടെ കണ്ടു. അപ്പോൾ അതെന്നാന്നൊന്ന് നോക്കുമ്പോൾ അവിടെ വേറൊരു അമ്പലത്തിലെ ടവറും കണ്ട പോലെ എനിക്ക് തോന്നി. ഏതായാലും അങ്ങോട്ട് വച്ചു പിടിക്കുകയാണ്. വീണ്ടും ഞാൻ ഏതോ ഒരു സ്ഥലത്ത് വന്നിറങ്ങി. ഇപ്പൊ യാതൊരു ദിക്കും എവിടെ വന്ന് ഇറങ്ങിയിരിക്കുന്നു, എങ്ങോട്ട് പോകുന്നോ യാതൊരു ദിക്കും വെളിവുമില്ല. വേറെ ഏതോ ടൗണിന്റെ ഭാഗത്തേക്കാണ് ഞാൻ റോഡിൽ കൂടെ വന്നിറങ്ങിയത്. ഏതായാലും മൊബൈലും ഇങ്ങനെ കണ്ട് കൈ പിടിച്ചുകൊണ്ട് ചുമ്മാ കുറച്ച് നേരം അവിടെ നടക്കാമെന്ന് വിചാരിച്ച് ഫ്രണ്ടിലേക്ക് പോയപ്പോൾ ഫ്രണ്ടിലെ കാഴ്ചകളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇനി ഞാൻ തിരിച്ച് ബസ് സ്റ്റാൻഡ് ഭാഗത്ത് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നേരെ ചെല്ലുമ്പോൾ ബസ് പോകുന്നുണ്ട്. അങ്ങോട്ട് നടക്കാൻ അതിന്റെ ഇടയ്ക്കൊരു ഗോപുരം ഞാൻ കണ്ടായിരുന്നു. ഇതാ ആണ് ഗോപുരം. അതേതാണെന്ന് വേണം അല്ലേ? Partha's kids and jewellery, kids and gifts എന്നൊക്കെ പറഞ്ഞൊരു കട. ഇടയ്ക്ക് എന്റെ നോട്ടം ഒരു ബേക്കറി ഹോട്ടലുണ്ടോന്നാണ്. കാരണം ഈ നടപ്പിന്റെ ഇടയ്ക്ക് കഴിച്ചതൊക്കെ ഏതാണ്ട് ഓൾമോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ശാപ്പാട് 80 രൂപ, അൺലിമിറ്റഡ്. നമ്മ അണ്ണാച്ചി ശാപ്പാട് 80 രൂപ റെഡി. 80 രൂപ മൊത്തം റെഡി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി നമുക്കൊന്ന് പോയി നോക്കാം. ഒരു കോള് വരണ്ട, അതെടുക്കാം.